ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
പോലീസിനും ഇടത് ഭരണകൂടത്തിനുമെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർത്തി എൽഡിഎഫിൽ നിന്ന് പുറത്തുപോയ പി വി അൻവർ എംഎൽഎ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നു. പാർട്ടി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് വിശദീകരണ യോഗം നാളെ മഞ്ചേരിയിൽ നടക്കും. വൈകുന്നേരം 6 മണിക്കാണ് പരിപാടി.
മഞ്ചേരിയിലെ ജസീല ജംഗ്ഷനിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ പുതിയ പാർട്ടിയുമായി ബന്ധപ്പെട്ട നയരേഖ പ്രഖ്യാപനവും നടക്കും.
പി വി അൻവർ എംഎൽഎയുടെ നാളെ നടക്കാനിരിക്കുന്ന വിശദീകരണ യോഗത്തിൻ്റെ പന്തലും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും നമ്മൾ സജ്ജീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. 1 ലക്ഷം പേരെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അവർക്ക് ആവശ്യമായ കസേരകൾ, സ്റ്റേജ്, അതുപോലെ വണ്ടി പാർക്കിങ്ങിനുള്ള സ്ഥലങ്ങളെല്ലാം നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. നിലമ്പൂർ റൂട്ടിൽ നാലോളം പ്ലോട്ടുകൾ അതിനായിട്ട് പാർക്കിങ്ങിനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ മലപ്പുറം ബൈപ്പാസിൽ അവിടെയുണ്ട്. ഈ കാലഘട്ടത്തിൽ ചെറുപ്പക്കാർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രീയ സമീപനമായതുകൊണ്ട് അതിൽ കൂടുതൽ ആൾക്കാർ പങ്കെടുക്കുന്നുള്ളതാണ് ഞങ്ങളുടെ
താനായിട്ട് ഒരു പാർട്ടി ഉണ്ടാക്കില്ലെന്നും എന്നാൽ കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം ഒരു പാർട്ടിയായി മാറിയാൽ അതിന് പിന്നിൽ ഉണ്ടാകുമെന്നുമായിരുന്നു കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗത്തിൽ അൻവർ പറഞ്ഞത്. News bureau, Manjeri.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.